സൗജന്യ മെഡിക്കൽ ക്യാമ്പ് വെഞ്ചേമ്പ് താവറത്ത് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. കൊല്ലം കിംസ് ഹെൽത്ത് ഹോസ്പിറ്റലും പുനലൂർ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ ചാരിറ്റബിൾ സൊസൈറ്റിയും സംയുക്തമായാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിന്റെ ഉദ്ഘാടനം ഉമ്മൻചാണ്ടി foundation society chairman U K Shanavas Khan നിർവഹിച്ചു. ഇന്ന് രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ സംഘടിപ്പിച്ച സൗജന്യ മെഡിക്കൽ ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. ഹൃദ്രോഗം, അസ്ഥിരോഗം, ജനറൽ മെഡിസിൻ, സിവിൽ സർജൻ, ശ്വാസകോശ വിഭാഗം, ഇ എൻ ടി, ഗൈനക്കോളജി തുടങ്ങിയ വിഭാഗങ്ങൾക്കുള്ള ഡോക്ടർമാരാണ് പരിശോധന നടത്തിയത്. P F T, pulmonary function test, blood sugar test, bone density test തുടങ്ങിയ ടെസ്റ്റുകൾ സൗജന്യമായി ക്യാമ്പിൽ ഒരുക്കിയിരുന്നു.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അൽ അമീനോടൊപ്പം.
ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റി പുനലൂരും കൊല്ലം കിംസ് ഹെൽത്ത് സെൻ്ററിൻ്റെ സംയുക്താഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ഒരു മെഡിക്കൽ ക്യാമ്പാണ് ഇന്ന് വെഞ്ചേമ്പ് താവറത്ത് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുന്നത്. ഈ മെഡിക്കൽ ക്യാമ്പിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ആറ് വിഭാഗത്തിലേക്കുള്ള ഡോക്ടർമാരാണ് ഇന്നിവിടെ മെഡിക്കൽ ക്യാമ്പിൽ സന്നിഹിതരാകുന്നത്. അതിൽ അസ്ഥിരോഗം, ഓ പിന്നെ general medicine, E N T, gynaecology, cardiac, P F T, ശ്വാസകോശ സംബന്ധമായ അസുഖം ഇങ്ങനെ തുടങ്ങിയ രോഗങ്ങൾക്കുള്ള ഒരു ചികിത്സാ നിർണയ ക്യാമ്പാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷനെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാരായ ജനങ്ങളുടെ ആരോഗ്യവും അതോടൊപ്പം തന്നെ സാധാരണക്കാരായ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന, അതോടൊപ്പം തന്നെ സാധാരണക്കാരായ ആൾക്കാരുടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതിന് വേണ്ടി രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു സംഘടനയാണ് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റി. ഈ ചാരിറ്റബിൾ സൊസൈറ്റി ഇതിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രദേശത്ത് അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കൊല്ലം ജില്ലയിൽ മുഴുവൻ ആൾക്കാരുടെയും പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിന് വേണ്ടി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒരു സംഘടനയാണ് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റി. തുടർന്നും ഈ ഈ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പ്രവർത്തനം വിവിധ തലങ്ങളിൽ, ആരോഗ്യപരമായിട്ടുള്ള തലങ്ങളിലായാലും ശരി തന്നെ, വിദ്യാഭ്യാസപരമായിട്ടുള്ള പുരോഗതിക്കായാലും ശരി തന്നെ, ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടിയുള്ള പുരോഗതിക്കായാലും ശരി തന്നെ, മറ്റ് സാധാരണക്കാരായ ജനങ്ങൾക്ക് ആ വരുന്ന ആപത്ത് ഘട്ടങ്ങളിൽ സഹായിക്കുന്നതിന് വേണ്ടി രൂപീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു സന്നദ്ധ സംഘടന എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. ഇതൊരു ചാരിറ്റി പ്രവർത്തനമായിട്ടാണ് ഇത് ബന്ധപ്പെട്ട് പോകുന്നത്. ഇന്നത്തെ ഈ മെഡിക്കൽ ക്യാമ്പിൽ ഇപ്പോൾ തന്നെ വിവിധ രോഗങ്ങൾക്ക് വേണ്ടി പല ആൾക്കാർ ഇന്ന് ഇവിടെ രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ വന്നിരിക്കുന്നത് ജനറൽ മെഡിസിനും ഇ എൻ ടിയും അതോടൊപ്പം തന്നെ കാർഡിയാക്കും അസ്ഥിരോഗം അതോടൊപ്പം തന്നെ ഗൈനക്കോളജി തുടങ്ങിയ വിഭാഗങ്ങളാണ് വന്നിരിക്കുന്നത്. ഇനി അടുത്ത ഒരു ക്യാമ്പെന്ന് പറയുന്നത്, തൊട്ടടുത്തൊരു ക്യാമ്പ് വരാൻ പോകുന്നതെന്ന് പറയുന്നത് അരവിന്ദ് ഹോസ്പിറ്റലുമായി സംയുക്തമായിട്ട് ഒരു കണ്ണ് പരിശോധന ക്യാമ്പ് സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് കുട്ടികളുടെ വിദ്യാഭ്യാസം പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി, ആ വിദ്യാഭ്യാസത്തിന് വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടിയുള്ള സ്റ്റേജായിരിക്കും അതിന് ശേഷം നടത്തുന്ന ഒരു പ്രവർത്തനം എന്നുകൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. ഈ ക്യാമ്പിലേക്ക് നല്ലവരായ നാട്ടുകാരുടെയും അതോടൊപ്പം തന്നെ പൊതുജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് ഈ അവസരത്തിൽ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.
റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അല്ലമീനോടൊപ്പം. നാല് ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ ഒന്ന് മുതൽ ജനുവരി ഇരുപത്തിയഞ്ച് വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ അൻപത് ശതമാനം അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് ഒരു ശതമാനം അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. സീറോ പെർസെന്റ് സ്വർണ്ണ വർഷ. Al Ameen Golden Diamond, Post Office Junction, Punalur.